ഈ അടുത്തായി നമ്മൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ട്രെയിനിലെ തിരക്ക്. ട്രെയിനിലെ തിരക്ക് എന്ന് പറയുമ്പോൾ ഈ ജനറൽ കോച്ചിലുള്ള മിക്കവാറും ആൾക്കാർ ഈ സ്ലീപ്പറിലും എ സിയിലൊക്കെ കയറിയിട്ട് ഭയങ്കര അധികം തിരക്കുണ്ടാക്കുക. അതുപോലെ ഈ ബുക്ക്ഡ് സീറ്റിലൊക്കെ അവർ കയറിയിരുന്നിട്ട് ബുക്ക് ചെയ്ത ആൾക്കാർ വരുമ്പോൾ അവർക്ക് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കാണ്ടിരിക്കുക, അങ്ങനത്തെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഞാൻ അവരെ കുറ്റം പറയുകയല്ല, സീറ്റില്ലാത്ത തന്നെയാണ് പ്രശ്നം. ജനറൽ ബോഗി ഒരു രണ്ടോ മൂന്നോ കോച്ചുകളെ ഉണ്ടാവുള്ളൂ, രണ്ടോ മൂന്നോ ബോഗി ഉണ്ടാവുള്ളൂ. പക്ഷെ ഒരുപാട് ടിക്കറ്റ് റെയിൽവേ സെല്ല് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടിക്കറ്റ് എടുക്കുന്നവർക്കും ഈ ജനറൽ ബോഗിയിലൊന്ന് കാലുകുത്താൻ പോലും പറ്റാത്ത അവസ്ഥയിൽ വരുമ്പോഴാണ് ഇവർ ഈ സ്ലീപ്പറിലും അതുപോലെ എ സി കോച്ചിലൊക്കെ കയറുന്നത്. പക്ഷെ അവർ എന്ത് ചെയ്യും, അതിൽ കയറിയിട്ട് ഈ റിസർവ് ചെയ്തിട്ടുള്ള സീറ്റുകൾ കയറിയിരിക്കുകയും എന്നിട്ട് റിസർവ് ചെയ്തിട്ടുള്ള ആൾ വരുമ്പോൾ അവർക്ക് എഴുന്നേറ്റ് കൊടുക്കാണ്ട് ഒക്കെ നിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു പ്രശ്നം വരികയാണെങ്കിൽ, അതായത് നമ്മളൊരു സീറ്റ് റിസർവ് ചെയ്തു, നമ്മൾ ഇരിക്കാൻ ചെല്ലുമ്പോൾ ആ സീറ്റ് വേറെ ആൾ ഓക്യുപ്പൈഡ് ആണ്, അതായത് ടിക്കറ്റ് ഇല്ലാത്ത ഒരാൾ അല്ലെങ്കിൽ ലോക്കൽ ടിക്കറ്റ് എടുത്ത ഒരാൾ ഒക്യുപ്പൈഡ് ആണ്, റിസർവ്ഡ് അല്ലാത്ത ഒരാൾ ഒക്യുപ്പൈഡ് ആണ്. നമ്മൾ എന്നിട്ട് എണീറ്റ് തരാൻ പറയുമ്പോൾ അവർ എണീറ്റ് തരാണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു വളരെ സിമ്പിൾ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നൂറ്റി മുപ്പത്തി ഒമ്പതിലേക്ക് ഒരു മെസ്സേജ് ഇടുക. നൂറ്റി മുപ്പത്തൊമ്പത് എന്ന് പറയുന്നത് റെയിൽവേയുടെ നമ്പറാണ്. മെസ്സേജ് ഇടേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ക്യാപിറ്റൽ ലെറ്റർ എടുക്കുക, സീറ്റ് സ്പേസ് നമ്മുടെ പി എൻ ആർ നമ്പർ പത്തക്ക പി എൻ നമ്പർ ഉണ്ടാവും, അത് അടിച്ചു കൊടുക്കുക. ശേഷം നമ്മുടെ seat number S two twenty seat number അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഒക്യുപ്പൈഡ് ബൈ അൺനോൺ പേഴ്സൺ എന്നിട്ടിട്ട് ഒരു മെസ്സേജ് വിട്ടു കൊടുക്കുക റെയിൽവേയിലേക്ക്, റെയിൽവേയുടെ ഈ നമ്പറിലേക്ക്. അപ്പോൾ അവർ അടുത്ത സ്റ്റോപ്പിലെത്തുമ്പോൾ ഈ സീറ്റ്, നമ്മളെ സീറ്റ് നമ്പർ കയ്യിൽ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പം ഈ സീറ്റിൽ അടുത്ത് വന്നിട്ട് നമ്മുടെ പ്രശ്നം പരിഹരിക്കുന്നതാണ്. ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടും അതിനൊരു സൊല്യൂഷൻ കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. പതിനെട്ട് പൂജ്യം പൂജ്യം നൂറ്റി പതിനൊന്ന് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് റെയിൽവേയുടെ ടോൾ ഫ്രീ കസ്റ്റമർ നമ്പറാണിത്. അപ്പോൾ ഇതിലേക്കൊന്ന് വിളിച്ചിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്താൽ മതിയാവുന്നതാണ്. എന്റെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഞാൻ ഈ ലോക്കൽ ടിക്കറ്റ് എടുത്തിട്ട് സ്ലീപ്പറിൽ കയറുന്നവരെ അല്ല കുറ്റം പറയുന്നത്, അവരും തെറ്റുകാരാണ്. പക്ഷെ അവരെക്കാട്ടിൽ വലിയ തെറ്റുകാരെന്ന് വെച്ചാൽ റെയിൽവേ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ അൺലിമിറ്റഡ് ആയിട്ട് ഒരു ലിമിറ്റില്ലാതെ ഇഷ്ടംപോലെ ലോക്കൽ ലോക്കൽ ടിക്കറ്റുകൾ അങ്ങോട്ട് സെല്ല് ചെയ്യും. ആർക്ക് വന്നാലും ടിക്കറ്റ് കൊടുക്കും. ട്രെയിൻ വരുന്നുണ്ടോ, ട്രെയിനില്ലേ, സീറ്റ് ഉണ്ടോ ഇല്ലെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇല്ലാത്ത ട്രെയിനിനൊക്കെ ടിക്കറ്റ് കൊടുക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഒരിക്കൽ ഡൽഹിയിൽ നിന്ന് താജ്മഹൽ കാണാൻ പോയപ്പം ഞാൻ ലോക്കലിൽ ടിക്കറ്റ് എടുത്തു. പക്ഷേ മൂന്നോ നാലോ അഞ്ചോ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് അടുത്തൊരു ലോക്കൽ ട്രെയിൻ വരുന്നത്. ഞാൻ ലോക്കൽ ടിക്കറ്റ് എടുത്തത്. പിന്നെ എനിക്ക് മറ്റേ സാധാ ട്രെയിനിൽ തന്നെ കയറി പോവേണ്ടി വന്നു. ഞാൻ ടി ടിനോട് സംസാരിച്ച് ടിക്കറ്റൊക്കെ മാറ്റിയിട്ട് പിന്നെ അങ്ങനെ പോവുകയാണ് ചെയ്തത്. അപ്പം ഇത് റെയിൽവേയുടെ ഒരു പ്രശ്നം തന്നെയാണ്. അവർ സീറ്റ് ഉണ്ടോ എന്ന് നോക്കാതെ ചുമ്മാ അങ്ങോട്ട് ടിക്കറ്റ് സെല്ല് ചെയ്യും. എന്നിട്ട് ഒരു നൂറ് പേർക്കുള്ള ലോക്കൽ ടിക്കറ്റുകളെ ലോക്കൽ സീറ്റുകളെ ഉള്ളെങ്കിൽ ചിലപ്പോൾ ഒരു മുന്നൂറോ അഞ്ഞൂറോ പേർക്ക് അവർ ടിക്കറ്റ് സെല്ല് ചെയ്തിട്ടുണ്ടാവും. ഇത്രയും പേര് ഒരിക്കലും ഈ ബോഗിയിൽ ഒക്യുപ്പൈ ചെയ്യാൻ പറ്റില്ല. അപ്പം സീറ്റ് കിട്ടുന്നവരും അതിൽ നിൽക്കാൻ പറ്റുന്നവരൊക്കെ ജനറലിൽ തന്നെ നിൽക്കും. പിന്നെ ജനറലിൽ ഒരു കാല് കുത്താൻ പോലും പറ്റാത്ത അവസ്ഥ വരുമ്പോഴാണ് ഇവർ ഈ സ്ലീപ്പറിലേക്കും എ സിയിലേക്കൊക്കെ പിന്നെ മാറുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക, കാരണം നിങ്ങൾക്ക് ഇതൊരു യൂസ്ഫുൾ ആയിരിക്കും. കാരണം നിങ്ങൾ യാത്ര ചെയ്യുന്നവരാണ്. നമ്മുടെ സൗത്തിലൊക്കെ ഈ പ്രശ്നം വളരെ കുറവാണ്. നോർത്തിൽ ഇത് സ്ഥിരം പ്രശ്നമാണ്. നമ്മൾ റിസർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സീറ്റിൽ ആരെങ്കിലുമൊക്കെ വന്നിരിക്കും. അവരോട് എണീക്കാൻ പറഞ്ഞാൽ അവർ എണീക്കൊന്നുമില്ല. കാരണം അവർ അവിടുത്തെ ലോക്കൽസ് ആയിരിക്കും, നമ്മളൊന്നും പേടിയുണ്ടാവില്ല അവർക്ക്. അപ്പം ഈ ഒരു കാര്യം ചെയ്താൽ അപ്പോൾ നമ്മൾ റെയിൽവേ വന്നിട്ട് അടുത്ത സ്റ്റോപ്പിൽ സഹായിക്കും. ഇനി അവർ റിപ്ലൈ ഒന്നും ഇല്ലെങ്കിൽ ഞാൻ തന്ന കസ്റ്റമർ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.